നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴങ്ങിയതോടെ ചെറുതും വലുതുമായ ധാരാളം സർവേ ഫലങ്ങളും പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ മുന്നണികൾക്ക് വേണ്ടി നിക്ഷിപ്ത താൽപ്പര്യങ്ങളോടെ തട്ടിക്കൂട്ടുന്ന സർവേ ഫലങ്ങളുണ്ട്. യഥാർത്ഥ വോട്ടർമാരുടെ മനസ്സറിഞ്ഞ് ശാസ്ത്രീയമായി അതിനെ അപഗ്രഥിച്ച് പുറത്തു വരുന്ന സർവേ ഫലങ്ങളുമുണ്ട്. സീറ്റുകളുടെ എണ്ണമൊന്നും സൂചിപ്പിക്കാതെ കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിലെ വോട്ടിംഗ് പാറ്റേൺ എങ്ങനെയായിരിക്കും എന്ന് പഠിച്ച് സമഗ്രമായ ഒരു സർവേ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ് A T vote vibe L L P എന്ന് പറയുന്ന ഒരു ടീം. അവരുടെ വോട്ട് വൈബ് സർവേ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജനങ്ങൾ എങ്ങനെയായിരിക്കും വോട്ട് ചെയ്യുന്നത് എന്നത് ചില ചോദ്യങ്ങളിലൂടെ വോട്ടർമാരിലേക്ക് അവർ എത്തിച്ചു. അതിനുള്ള മറുപടികളെ അപഗ്രഥിച്ച് കേരളത്തിൽ നിലവിലെ സാഹചര്യത്തിൽ മൂന്ന് ശതമാനത്തിലധികം വോട്ട് വ്യത്യാസത്തിൽ യു ഡി എഫ് മുന്നിലാണ് എന്നാണ് ആ സർവേ ഫലത്തിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. അങ്ങനെ മുന്നിലാണ് എന്ന് പറയുമ്പോഴും ഇതുവരെ തങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തിന് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ലാത്ത പതിനഞ്ച് ശതമാനത്തിലധികം ആളുകളുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ അതിനിർണായകവും കൗതുകകരവുമാക്കി മാറ്റുന്നത് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും. അവരുടെ കണ്ടെത്തൽ പ്രകാരം യു ഡി എഫിന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ട് ലഭിക്കും, എൽ ഡി എഫിന് ഇരുപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന്, എൻ ഡി എക്ക് പത്തൊൻപത് പോയിൻറ്റ് എട്ട് ശതമാനം. ഇതുവരെ തീരുമാനിച്ചിട്ടില്ലാത്തവർ, ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം നിലനിൽക്കുന്നവർ, അല്ലെങ്കിൽ അത് പറയാൻ മടി കാണിക്കുന്നവരുടെ എണ്ണം പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. ഈ പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ ഒരു അഞ്ച് ശ അഞ്ച് ശതമാനത്തിലധികം സ്വാഭാവികമായി യു ഡി എഫിലേക്കും എൽ ഡി എഫിലേക്കും മൂവ് ചെയ്യുകയും ബി ജെ പിയിലേക്ക് കുറച്ച് വോട്ട് പോവുകയും ചെയ്താൽ ബി ജെ പി ഇരുപത് ശതമാനത്തിനപ്പുറത്തേക്ക് വോട്ട് നേടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. നേരത്തെ പറഞ്ഞ മൂന്ന് ശതമാനം എന്ന് പറയുന്ന ആ വ്യത്യാസത്തെ മറികടക്കാനുള്ള സ്വിംഗ് വോട്ടേഴ്സ് ഇവിടെ ഈ പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിനകത്തുണ്ട് എന്നുള്ളത് കൂടി കണക്കിലെടുത്ത് വേണം നമ്മൾ ഈ ഡാറ്റയെ കാണേണ്ടത്. അപ്പോൾ ഒരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു എഡ്ജ് യു ഡി എഫിന് ഉണ്ട് എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി അവർ കണ്ടെത്തുന്നത് മറ്റൊരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിലൂടെയാണ്. അത് ഈ സർക്കാരിൻ്റെ പ്രകടനത്തെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന ചോദ്യമാണ്. സർക്കാരിൻ്റെ പ്രകടനത്തെ വിലയിരുത്തുന്നവരിൽ ബഹുഭൂരിപക്ഷവും സർക്കാരിൻ്റെ പ്രകടനം, ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രകടനം മോശമാണ് എന്ന പറ അഭിപ്രായക്കാരാണ്. അതിനകത്ത് അൻപത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം മോശം അല്ലെങ്കിൽ വളരെ മോശം എന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നവർ.
മികച്ചതാണ് എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പേർ, നല്ലത് എന്ന് പറയുന്ന പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ, ഒരു ശരാശരി ഭരണമാണ് എന്ന് പറയുന്ന പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പേർ. ഈ മൂന്ന് വിഭാഗത്തെയും നമുക്ക് ഭരണത്തിന് അനുകൂലമായ പ്രതികരണമായി കൂട്ടിയാലും അത് നാൽപ്പത്തിയാറ് ശതമാനമേ വരുന്നുള്ളൂ. അൻപത്തിയൊന്ന് ശതമാനം ആളുകൾ ഈ ഭരണം അത്ര പോരാ എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നവരാണ്. മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായി മാറാൻ പോകുന്നത് എന്നാണ് വോട്ട് വൈബിൻ്റെ കണ്ടെത്തലിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിലക്കയറ്റമാണ്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം ആളുകളെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഘടകം വിലക്കയറ്റത്തിനെതിരായിട്ടുള്ള പ്രതികരണമായിരിക്കും എന്നതാണ്. അഴിമതിക്കെതിരായ ചിന്ത പതിനെട്ട് പോയിൻറ്റ് നാല് ശതമാനം ആളുകളിലുണ്ട്. തൊഴിലില്ലായ്മ ഒരു പ്രധാന വിഷയമാണ് എന്ന് ചിന്തിക്കുന്ന പതിനെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ആളുകളുണ്ട്. ലഹരി വ്യാപനം പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയമാണ്. ലോ ആൻഡ് ഓർഡർ, അതിലുണ്ടായിരിക്കുന്ന പാളിച്ചകൾ ചർച്ച ചെയ്യപ്പെടുന്നതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്, അതായിരിക്കും വോട്ടിനെ സ്വാധീനിക്കുന്ന ഘടകമെന്ന് ചിന്തിക്കുന്ന ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം ആളുകൾ. അതേസമയം സർക്കാരിൻ്റെ പ്രകടനം എങ്ങനെ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതുതരം പ്രവർത്തനത്തെയാണ് നിങ്ങൾ വിലയിരുത്തി വോട്ട് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിന് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണപരമായ മികവ് അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള വികസന പദ്ധതികൾ അതിനെ അനുകൂലിക്കുന്ന, അതായിരിക്കും വോട്ട് ചെയ്യുമ്പോൾ തങ്ങൾ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. മറ്റ് പാർട്ടി പരിഗണനകളൊക്കെ മാറ്റിവെച്ചിട്ട് അതായിരിക്കുമെന്ന് ചിന്തിക്കുന്ന ഇരുപത്തിയൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ആളുകളുണ്ട്. അപ്പോൾ വികസന പദ്ധതികളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ, വികസന കാഴ്ചപ്പാട് നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ U D എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം നേർത്തതായി നിൽക്കുന്നതും അതിനെ മറികടക്കാൻ പോകുന്ന തരത്തിൽ ഒരു പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം പേർ ഇപ്പോഴും വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. അവരുടെ തീരുമാനങ്ങൾ അവസാന ഘട്ടത്തിലായിരിക്കും ഉണ്ടാവുക, അതായത് ഓരോ സാഹചര്യത്തിലും ഉണ്ടാകുന്നതിനനുസരിച്ചായിരിക്കും എന്നുള്ള സൂചന നൽകുന്നത്. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരെയാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിന് വി ഡി സതീശനാണ് മുൻതൂക്കമുള്ളത്. v d satheesan ഇരുപത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തുന്ന മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് അത് എന്നുള്ളതാണ്. പിണറായി വിജയന് പതിനെട്ട് ശതമാനത്തിൻ്റെയും കെ കെ ശൈലജ ടീച്ചർക്ക് പതിനാറ് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെയും രാജീവ് ചന്ദ്രശേഖരന് പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെയും പിന്തുണയുണ്ട്. പ്രധാനമായും പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള ന്യൂ ജനറേഷൻ വോട്ടർമാരുടെ പിന്തുണയാണ് വി ഡി സതീശനും യു ഡി എഫിനും ഗുണകരമായി മാറുന്നത് എന്നുള്ളതാണ് ഈ പഠനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. അതേസമയം തന്നെ വനിതാ വോട്ടർമാർ ഇപ്പോഴും എൽ ഡി എഫിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്നതാണ്. മുപ്പത്തിയൊൻപത് ശതമാനം പുരുഷ വോട്ടർമാർ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുമ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം വനിതാ വോട്ടർമാർ, അതായത് വനിതാ വോട്ടർമാരിലെ ബഹുഭൂരിപക്ഷവും വനിതാ വോട്ടർമാരിലെ എഡ്ജ് എൽ ഡി എഫിന് അനുകൂലമാണ്. അപ്പോൾ പുരുഷ വോട്ടർമാർ യു ഡി എഫിന് അനുകൂലം, പുതിയ വോട്ടർമാർ യു ഡി എഫിന് അനുകൂലം. പക്ഷേ വനിതാ വോട്ടർമാർ മധ്യവയസ്സിലുള്ള ആളുകൾ, അതായത് ഒരു മുപ്പത് മുതൽ അൻപത് വരെ വയസ്സ് പ്രായമുള്ള ആളുകളുടെ ഇടയിൽ എൽ ഡി എഫിന് തന്നെയാണ് ഇപ്പോഴും അംഗീകാരം എന്നുള്ളതാണ്. അപ്പോൾ ഒരു തരംഗത്തിൻ്റെ സാധ്യതയൊന്നും ഇതുവരെ രൂപപ്പെട്ടിട്ടില്ല. ഒരു നേരിയ എഡ്ജ്, സ്വാഭാവികമായ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പ്രകടനം അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന സൂചനയാണ് നൽകുന്നത്. അപ്പോഴും നമ്മൾ കാണേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം, പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം ആളുകൾ ഇതുവരെ എന്തിന് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ള തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. അവരുടെ നിലപാടായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നിർണായകമാക്കുന്നത്. അവരുടെ വോട്ടിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ എൻ ഡി എക്കും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എക്കും കേരളത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഈ ജാതിയും മറ്റ് വിവിധ ഏജ് ഗ്രൂപ്പുകളുമൊക്കെ തിരിച്ചുള്ള സമഗ്രമായ ഒരു റിപ്പോർട്ടാണ് ഈ വോട്ട് വൈബ് പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ തന്നെ ചില കൗതുകകരമായ കാഴ്ചകളുണ്ട്. യു ഡി എഫ് ഒരു നേരിയ വോട്ടിന് മുന്നിലാണ് എന്ന് പറയുമ്പോഴും യു ഡി എഫിനെ ആശങ്കയിലാഴ്ത്തുന്ന ആ ഘടകങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി തന്നെ പരിശോധിക്കാം. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.